ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഈ വീട് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു ജി പ്ലസ് വൺ വീടായിരിക്കും എന്നാണ്. എന്നാൽ ശരിക്കും ഈ വീട് മൂന്ന് ഫ്ലോറാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കൂടാതെ തന്നെ നമുക്കൊരു ബേസ്മെന്റ് ഫ്ലോർ കൂടി ഈ വീടിനുണ്ട്. എന്നാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്റ്റീൽ സ്ട്രക്ചറിലാണ് കാർ ഷെഡ് ചെയ്തേക്കുന്നത്. സ്ക്വയർ ട്യൂബിനകത്താണ്. അതുപോലെ ടോപ്പിൽ പോളി കാർബണേറ്റ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തേക്കുന്നത്. പുതിയ ഡിസൈനുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ കൂടിയാണിത്. എല്ലാ പോർഷനിലും നാച്ചുറൽ ക്ലാഡിംഗ് സ്റ്റോൺ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇത്രയും വൈഡായിട്ട് ഗ്ലാസ് ഉപയോഗിച്ചിട്ടുള്ള ഓപ്പണിംഗ് വരുമ്പോൾ നമുക്ക് സേഫ്റ്റി ഒരു വലിയ ഘടകമാണ്. അതിന് വേണ്ടിയിട്ടാണ് സ്ട്രോങ് ആയിട്ടുള്ള ഷട്ടർ കൂടി ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുക്കളത്തോട്ടം എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള രീതിയിലാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഒരുപാട് ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വീടിന്റെ ഫ്രണ്ട് ഏരിയ നല്ല രീതിയിൽ നമുക്ക് കാണാവുന്ന തരത്തിലാണ് ഈ ഒരു ബാൽക്കണി ചെയ്തേക്കുന്നത്. വുഡ് ഉപയോഗിച്ചിട്ടാണ് ഹാൻഡ് റെയിൽ ചെയ്തേക്കുന്നത്. എന്നാൽ കിച്ചൺ കൗണ്ടർ ടോപ്പ് ചെയ്തേക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഗ്രാനൈറ്റിനോടൊപ്പം തന്നെ ഒരു സ്റ്റീൽ ബീഡിങ് കൂടി കൊടുത്തിട്ട് ആ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
So that is why I said, okay, let's go with H H Y S. And so everything right from the sanitary fittings, the plumbing, all the plumbing materials, all the electrical uh, things, tilings, everything we got from H H Y S.
H H S Inframart ഗൃഹ home സ്റ്റോറിയുടെ ഇരുപത്തിനാലാമത് എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്നുള്ളത് കൊല്ലം കല്ലുവാതിക്കലാണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കല്ലുവാതിക്കലുള്ള വിനോദ് തോമസ് സാറിന്റെ വീടിന്റെ വിശേഷങ്ങളാണ്. സാധാരണയായിട്ട് നമ്മൾ കാണാറുള്ളത് ഒരു കണ്ടംപററി ഡിസൈനുള്ള വീടുകളായിരിക്കും കൂടുതലായിട്ടും. എന്നാൽ നമ്മൾ ഈ വീട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കൊളോണിയൽ ഡിസൈനിലാണ് ഈ വീട് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഹൗസ് ഓണർ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളുടെ ഗൃഹ സ്റ്റോറിയിൽ ഓരോ വീടുകൾ പരിചയപ്പെടുമ്പോഴും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പുതിയ പുതിയ കൺസെപ്റ്റുകളും അതുപോലെ തന്നെ നമ്മളെ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഉണ്ടാകുന്ന ഓരോരോ മാറ്റങ്ങളും മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഈ വീട് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു ജി പ്ലസ് വൺ വീടായിരിക്കും എന്നാണ്. എന്നാൽ ശരിക്കും ഈ വീട് മൂന്ന് ഫ്ലോറാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കൂടാതെ തന്നെ നമുക്കൊരു ബേസ്മെന്റ് ഫ്ലോർ കൂടി ഈ വീടിനുണ്ട്. എന്തെന്നാൽ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ഒരു ഭൂപ്രകൃതി തന്നെയാണ്, പല തട്ടുകളായിട്ടാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. കോമ്പൗണ്ട് വാൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ നോർമൽ ആയിട്ടുള്ളൊരു മതിലായിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്നാൽ ശരിക്കും ഈ കോമ്പൗണ്ടിനകത്ത് നിന്നാണ് ഈ മതിലിന്റെ ഭംഗി ശരിക്കും അറിയാൻ സാധിക്കുന്നത്. ഇതിനകത്തുള്ള ഓരോ ലൈറ്റുകളും തെളിയുമ്പോൾ നൈറ്റിൽ ഇതിനകം കാണാൻ വളരെ ഭംഗിയായിരിക്കും. ഫ്രണ്ട് പോർഷനിൽ കാണുന്നതിന്റെ മാച്ചിങ് ആയിട്ടുള്ള സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് മതിലും ഡിസൈൻ ചെയ്തേക്കുന്നത്. നാച്ചുറൽ സ്റ്റോണിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉപയോഗിച്ചിട്ടാണ് ഫ്രണ്ട് ലാൻഡ്സ്കേപ്പിംഗ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. കാർ ഷെഡിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്റ്റീൽ സ്ട്രക്ചറിലാണ് കാർ ഷെഡ് ചെയ്തേക്കുന്നത്. സ്ക്വയർ ട്യൂബിനകത്താണ്. അതുപോലെ ടോപ്പിൽ പോളി കാർബണേറ്റ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തേക്കുന്നത്. കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇത്തരത്തിലാണ് കാർ ഷെഡുകൾ ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് രണ്ട് ബെഞ്ചും ഒരു ടേബിളും സ്റ്റോൺ ഉപയോഗിച്ച് ചെയ്തേക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് ഈ ബെഞ്ചും ഈ ടേബിളും ചെയ്തേക്കുന്നത്. ഡിസൈൻ ഓറിയന്റഡ് ആയിട്ട് തന്നെ ചെയ്തേക്കുന്നതാണ്. അതുപോലെ നമ്മൾ വീടിന്റെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു പോർഷനും ക്ലാഡിംഗ് സ്റ്റോൺ കാണാൻ സാധിക്കും. നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പോർഷൻ ഡിസൈൻ ചെയ്തേക്കുന്നത്. സ്റ്റോൺ അല്ലാത്ത മുഴുവൻ ഭാഗത്തും വൈറ്റ് കളർ പെയിന്റ് ആണ് ചെയ്തേക്കുന്നത്. എല്ലായിടത്തും യു പി വി സി ഉപയോഗിച്ചിട്ടുള്ള വിൻഡോസ് ആണ് ചെയ്തേക്കുന്നത്. ആദ്യമേ പറഞ്ഞല്ലോ ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് ഈ വീട് ചെയ്തേക്കുന്നതെന്ന്. പുതിയ ഡിസൈനുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ കൂടിയാണിത്. നമുക്കിനി വീടിന്റെ ഉള്ളിലേക്ക് വരാം. ലെപ്പോത്ര ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടാണ് സിറ്റ് ഔട്ടിന്റെ ഫ്ലോർ ഫിനിഷ് ചെയ്തേക്കുന്നത്. ക്ലാഡിംഗ് സ്റ്റോൺ ഉപയോഗിച്ചിട്ട് നല്ല രണ്ട് പില്ലറും കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീടിന്റെ അകത്തേക്ക് വരികയാണ്. ഫോർമൽ ലിവിംഗ് ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഫ്ലോറിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കജാരിയ എറ്റേണിറ്റി സീരീസിൽ വരുന്ന ഒണ്ടാരിയോ ക്രമ എന്ന് പറയുന്ന വെട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഫോർ ബൈ ടു സൈസിലാണ് വരുന്നത്. ഒപ്പം ബർഗൻഡി കളർ വരുന്ന അപ്പോക്സിയാണ് ചെയ്തേക്കുന്നത്. സാധാരണ കാണുന്നതിനേക്കാളും വലിപ്പം കുറച്ചിട്ടാണ് ഇതിന്റെ സ്കേർട്ടിങ് ചെയ്തേക്കുന്നത്. ഫോർമൽ ലിവിംഗ് ആണ്. ഈ ഒരു ലിവിംഗ് ഏരിയയുമായി ഇണങ്ങി നിൽക്കുന്ന തരത്തിലുള്ള സോഫയാണ്. വിൻഡോയിലേക്ക് നോക്കുകയാണെങ്കിൽ U P V C shutters ആണ് കൊടുത്തേക്കുന്നത്. പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടൊരു സ്കേർട്ടിംഗ് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിന്റെ കൺസ്ട്രക്ഷൻ സമയത്ത് ജസ്റ്റ് ഗ്രില്ല് മാത്രം വെച്ചിട്ടാണ് ചെയ്തത്. പിന്നീടാണ് നമ്മൾ ഈ ഒരു സ്കേർട്ടിങ്ങും അതുപോലെ തന്നെ U P V C window ഷട്ടറും എല്ലാം ചെയ്തേക്കുന്നത്. നമ്മൾ ഗൃഹ സ്റ്റോറിയിൽ അവസാനമായിട്ട് കണ്ട പല വീടുകളിലും റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പം വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കർട്ടനാണ് റോമൻ ബ്ലൈൻഡ്. ഫോർമൽ ലിവിംഗ് രണ്ട് പാർട്ടായിട്ടാണ് വീട്ടിൽ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു പാർട്ടീഷൻ ഏരിയ ആണ് കാണുന്നത്. ടീക്വുഡ് ഫിനിഷിലാണ് ഈ ഒരു പോർഷൻ ചെയ്തേക്കുന്നത്. കയറി വരുമ്പോൾ നമുക്ക് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് ഫുൾ ഹൈറ്റിൽ ക്ലാഡിംഗ് ടൈൽ ഉപയോഗിച്ച് ചെയ്തേക്കുന്ന ഈ ഒരു വാളാണ്. നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പോർഷൻ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ലൈറ്റ് വരുന്ന ഒരു പോർഷനാണ് ഇത്. ഒറ്റ നോട്ടത്തിൽ നമുക്കൊരു ക്ലാഡിംഗ് പാനലായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. L E D profile light കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ടി വി യൂണിറ്റിന് മാച്ച് ആകുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു വാള് ചെയ്തെടുത്തേക്കുന്നത്. ഇവിടെയും നേരത്തെ കണ്ട അതേ സോഫ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കാണാൻ സാധിക്കും. ലിവിംഗ് ഏരിയയുടെ ഈ ഒരു പോർഷൻ ഫുൾ ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിനകത്തേക്ക് ലൈറ്റ് വരുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു വിൻഡോ കൂടി മുകളിൽ ചെയ്തിട്ട് നമ്മൾ ഇനി ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ഇവിടെയും ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു വാൾ കൊടുക്കാതെ ഒരു പാർട്ടീഷൻ ആണ് ചെയ്തേക്കുന്നത്. സിക്സ് സീറ്റഡ് ഗ്ലാസ് ടോപ്ഡ് ആയിട്ട് വരുന്ന ഡൈനിങ് ടേബിൾ ആണ് കൊടുത്തേക്കുന്നത്. ഡൈനിങ് ടേബിളിന്റെ ടോപ്പിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഈ വീട് മൂന്ന് ഫ്ലോർ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ഭാഗത്താണ് സ്റ്റെയർ വരുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ബേസ്മെന്റ് ഫ്ലോറിലേക്കും ഫസ്റ്റ് ഫ്ലോറിലേക്കും വരുന്നത്. ഈ ഒരു പോർഷനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വീടിന്റെ പൊതുവായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ലൈറ്റ് കിട്ടുന്ന തരത്തിലാണ് ഈ പോർഷൻ ഡിസൈൻ ചെയ്തേക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരികയാണ്. ഫെറോഡോറാണ് ഉപയോഗിച്ചേക്കുന്നത്. സാധാരണ കാണുന്ന ഒരു വുഡൻ കളറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വൈറ്റ് ഷെയ്ഡാണ് ഡോറിന് കൊടുത്തേക്കുന്നത്. ഫുൾ ഹൈറ്റിലാണ് വാർഡ്രോബ് ചെയ്തേക്കുന്നത്. വിൻഡോയുടെ ഒരു പോർഷനിലായിട്ട് ഒരു സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇത് ഫോം ഉപയോഗിച്ചിട്ട് കുഷൻ ചെയ്ത് ഭംഗി വരുത്തിയിട്ടുമുണ്ട്. സെൻട്രൽ അലൈൻ ചെയ്തിട്ടാണ് ബെഡ് ചെയ്തേക്കുന്നത്. ഹെഡ് ബോർഡും ബെഡ് സ്വിച്ചുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. നമ്മൾ ഫസ്റ്റ് വരുന്നത് ഒരു ഡ്രസ്സിംഗ് ഏരിയയിലേക്കാണ്. നല്ല ഹൈറ്റ് ഉള്ള ഒരു എൽ ഇ ഡി മിറർ ആണ് ഡ്രസ്സിംഗ് ഏരിയയിൽ കൊടുത്തേക്കുന്നത്. ഒരു ക്രാബ് ഡിസൈൻ വരുന്ന ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയയിലും ക്ലാഡിംഗ് സ്റ്റോൺ കാണാൻ സാധിക്കും. എല്ലാ പോർഷനിലും നാച്ചുറൽ ക്ലാഡിംഗ് സ്റ്റോൺ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടാവും. ബാത്റൂമിലേക്ക് വരുമ്പോൾ ഫെറോഡോർ തന്നെയാണ് ഡോർ ഷട്ടർ ആയിട്ട് ചെയ്തേക്കുന്നത്. Four by two matte finish വരുന്ന ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തുകൊണ്ട് wet area dry area separate ചെയ്തിട്ടുമുണ്ട്. Use ചെയ്തിരിക്കുന്നത് കോളറിന്റെ സാനിറ്ററി ഫിറ്റിംഗ്സ് ആണ്. നമ്മൾ ഇനി വീടിന്റെ ബേസ്മെന്റ് ഫ്ലോറിലേക്കാണ് വരുന്നത്.
ടീക്ക് വുഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ഹാൻഡ് റെയിൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ക്വയർ റോഡ് ഉപയോഗിച്ചിട്ടാണ് ഗ്രില്ല് ചെയ്തേക്കുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിലും സ്റ്റെപ്പുകൾക്കെല്ലാം ഉപയോഗിച്ചേക്കുന്നത് സ്റ്റീൽ ഗ്രേ ലെപ്പോത്ര ഫിനിഷ് വരുന്ന ഗ്രാനൈറ്റ് ആണ്. ബേസ്മെന്റിലുള്ള ഒരു ലിവിംഗ് ഏരിയയിലാണ് നിൽക്കുന്നത്. ഫ്ലോറിലേക്ക് നോക്കുകയാണെങ്കിൽ വുഡൻ പ്ലാങ്ക് ഫിനിഷ് വരുന്ന കജാരിയുടെ ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. വാങ്കോവർ റോക്ക് എന്നാണ് ഈ ഒരു ഷെയ്ഡിന് പറയുന്നത്. വളരെ കാമായിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണിത്. ഈ പോർഷൻ ചെയ്തേക്കുന്നത് അതിന് പറ്റിയൊരു രീതിയിൽ തന്നെയാണ്. എൻ്റെ പുറകിൽ കാണുന്ന നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു എക്സ്ട്രാ ഡോറ് കൂടിയാണ്. ഇതിനു മുമ്പുള്ളൊരു ഗൃഹ സ്റ്റോറിയിൽ ഇതുപോലെ വൈഡായിട്ടുള്ളൊരു ഓപ്പണിംഗ് കണ്ടതാണ്. നമുക്ക് അതും കൂടി ഒന്ന് പരിചയപ്പെടാം. ഓട്ടോമാറ്റിക് ഷട്ടർ കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു യു പി വി സി ഷട്ടറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇത്രയും വൈഡായിട്ട് ഗ്ലാസ് ഉപയോഗിച്ചിട്ടുള്ള ഓപ്പണിംഗ് വരുമ്പോൾ നമുക്ക് സേഫ്റ്റി ഒരു വലിയ ഘടകമാണ്. അതിന് വേണ്ടിയിട്ടാണ് സ്ട്രോങ് ആയിട്ടുള്ള ഷട്ടർ കൂടി ഇവിടെ കൊടുത്തേക്കുന്നത്. അതുപോലെ നമുക്കിവിടെ ഒരു ചെറിയൊരു ടേബിൾ കാണാൻ സാധിക്കും. കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ വളരെ പ്രൈവറ്റ് ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ടേബിളാണ് ചെയ്തേക്കുന്നത്. ഈ ലിവിങ് ഏരിയ കൂടാതെ ഒരു ബെഡ്റൂമും ലൈബ്രറിയും ഫാമിലി പ്രെയർ ഏരിയ ആണ് ഉള്ളത്. നമ്മൾ ആദ്യമേ ഫാമിലി പ്രെയർ റൂമിലേക്കാണ് വരുന്നത്. ഒരു ഫിഫ്റ്റി മെമ്പേഴ്സിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാളാണ്. ഫാമിലി ഗെറ്റ് ടുഗദർ പോലെയുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ ശരിക്കും യൂസ്ഫുൾ ആയിട്ടൊരു ഏരിയ ആണ് ഈ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ലൈബ്രറിയിലേക്കാണ് വരുന്നത്. ലൈബ്രറിയിൽ ഫുള്ളായിട്ട് ഷെൽഫുകളാണ് ചെയ്തേക്കുന്നത്. വുഡൻ ലാമിനേറ്റ് ഫിനിഷിലാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഒപ്പം റീഡിങ്ങിനായിട്ട് രണ്ട് സോഫയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിനി ബേസ്മെന്റ് ഫ്ലോറിലുള്ള ബെഡ്റൂമിലേക്കാണ് വരുന്നത്. പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല, സെയിം ഡിസൈൻ തന്നെയാണ്. വിൻഡോയുടെ താഴെ അതേപോലെ സിറ്റിംഗ് ഏരിയയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബെഡ്റൂമിന്റെ സെയിം ഡിസൈനും അതേ ടൈൽ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഡ്രസ്സിംഗ് ഏരിയയിലേക്ക് വരുമ്പോഴും അതേ ഡിസൈനിൽ തന്നെ വരുന്നൊരു ചെയറും അതുപോലെ തന്നെയുള്ള മിററും സെയിം സ്റ്റോണുമാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മളിനി ബേസ്മെന്റ് ഫ്ലോറിൽ കാണാനുള്ളത് ഹോം തിയേറ്റർ ആണ്. പക്ഷേ നമുക്ക് ഹോം തിയേറ്റർ ഇപ്പോൾ കാണാൻ സാധിക്കത്തില്ല, അതിന്റെ വർക്ക് ഫിനിഷ് അല്ല. ബേസ്മെന്റ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ ഒരു ഡോറാണിത്. പാവിങ് ടൈൽ ഉപയോഗിച്ചിട്ട് അതിന്റെ പുറത്ത് പോളിഷ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗം ഭംഗിയാക്കിയേക്കുന്നത്. ശരിക്കും നമ്മൾ ഈ ഒരു പോർഷനിലേക്ക് വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ വീട് മൂന്ന് ഫ്ലോർ ഉണ്ടെന്നുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ഒരു പ്രത്യേക തരത്തിലാണ്, പല തട്ടുകളായിട്ടാണെന്നുള്ളത്. ഈ വീടിൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് ഈ ഭാഗത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ ഒരു വെർട്ടിക്കൽ ഗാർഡൻ എന്നുള്ള ഒരു ഏരിയയും കൂടി കാണാൻ സാധിക്കും. വളർന്ന് ഇതിലേക്ക് വരുമ്പോഴായിരിക്കും ഈ ഒരു ഏരിയയുടെ ഭംഗി ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. വളരെ നീറ്റായിട്ടാണ് ഈ വീടിന് തുണി ഉണക്കാനുള്ള അയയും ചെയ്തേക്കുന്നത്. നമുക്ക് ഇവിടെ നിന്നും വീടിൻ്റെ ബാക്ക് പോർഷനിലേക്ക് വരാൻ സാധിക്കും. ഇവിടെ ചെറിയ സ്റ്റെപ്പുകളുണ്ട്. ബേസ്മെന്റ് ഏരിയയെക്കാളും വീണ്ടും താന്നിട്ടാണ് ഈ ഒരു ഭാഗമുള്ളത്. നമ്മൾ അടുക്കളത്തോട്ടം എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള രീതിയിലാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഒരുപാട് ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ ബേസ്മെന്റ് ഫ്ലോറിൽ നിന്ന് വീണ്ടും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ ലൈറ്റ് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എല്ലാ സ്റ്റെയർ പോർഷനിലും ചെറിയ ചെറിയ വിൻഡോസ് കൊടുത്തേക്കുന്നത് കാണാൻ സാധിക്കും. മാത്രമല്ല നമ്മൾ ഈ വീടിന് ചെയ്തേക്കുന്ന പെയിന്റിംഗ് എല്ലാം ഒരു ലൈറ്റ് കളർ അല്ലെങ്കിൽ വൈറ്റ് ഫിനിഷിൽ വരുന്ന പെയിന്റ് ആണ്. അതുപോലെ ടൈലും ആണെങ്കിലും ഒരു ലൈറ്റ് കളറിലുള്ള ടൈലാണ് കൊടുത്തേക്കുന്നത്. വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് വരുന്നത്.
ഷാൻലിയർ ലൈറ്റിന്റെ ഭംഗി കണ്ട് ആസ്വദിച്ച് കയറി വരാൻ പറ്റും. ഇവിടെയും ഫ്ലോറിൽ ചെയ്തേക്കുന്നത് വുഡൻ പ്ലാങ്ക് ഫിനിഷ് വരുന്ന ടൈൽ തന്നെയാണ്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിന്റെ ഫാമിലി ലിവിങ് ഏരിയയിലാണ്. ഫാമിലി ലിവിങ്ങിന്റെ ആ ഒരു ഡിസൈൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വീടിന്റെ എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിക്കാൻ സാധിക്കും. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പുറത്തേക്കുള്ള ആ ഒരു ഓപ്പണിംഗ് വരുന്ന ഏരിയയുടെ ഒരു ഫ്ലോറാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്രയും ഹൈറ്റിലാണ് ഈ ഒരു പോർഷൻ ചെയ്തേക്കുന്നത്. മാത്രമല്ല നല്ല രീതിയിൽ ലൈറ്റ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഗ്ലാസ് പാർട്ടീഷനൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫോർമൽ ലിവിങ്ങിന്റെ ഭാഗവും നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു ഫ്ലോറിൽ നിന്നുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറും അതുപോലെ ബേസ്മെൻറ്റ് ഫ്ലോറും കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നേരത്തെ കണ്ട സെയിം സോഫ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ ലിവിങ് ഏരിയയിലും ഒരേ കളറിൽ വരുന്ന ഒരേ ഡിസൈനിൽ വരുന്ന സോഫ യൂണിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫാമിലി ലിവിങ്ങിലും ടി വി യൂണിറ്റ് വന്നിട്ടുണ്ട്. ഈ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. നോർമൽ ബെഡ്റൂമും ഒരു ഗസ്റ്റ് ബെഡ്റൂമും. ഗസ്റ്റ് ബെഡ്റൂമിന് ഒരു പ്രൈവറ്റ് ബാൽക്കണി കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗസ്റ്റ് ബെഡ്റൂമിലേക്കാണ് നമ്മളിനി വരുന്നത്. പ്രത്യേക ഒരു ടി വി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ വിൻഡോയിൽ കൂടെ നമുക്ക് ഇവിടുത്തെ കോമൺ ബാൽക്കണി ഏരിയ കാണാൻ സാധിക്കും. മാത്രമല്ല ഇവിടെ ഒരു പ്രൈവറ്റ് ബാൽക്കണി കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് പ്രൈവറ്റ് ബാൽക്കണി ചെയ്തേക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് ഏരിയ നല്ല രീതിയിൽ നമുക്ക് കാണാവുന്ന തരത്തിലാണ് ഈ ഒരു ബാൽക്കണി ചെയ്തേക്കുന്നത്. വുഡ് ഉപയോഗിച്ചിട്ടാണ് ഹാൻഡ് റെയിൽ ചെയ്തേക്കുന്നത്. എന്നാൽ ഇത് വുഡാന്ന് പെട്ടെന്ന് തോന്നത്തില്ല. ബ്ലാക്ക് കളർ പെയിന്റ് ചെയ്ത് ഇത് നല്ല രീതിയിൽ ഭംഗി വരുത്തിയിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ നിന്ന് നോക്കുമ്പം ഹൈലൈറ്റ് ചെയ്തേക്കുന്ന ഒരു ഭാഗമാണ്. കാര്യം നമുക്ക് ഇവിടെ ചെയ്തേക്കുന്ന ഗ്രില്ലിൻ്റെ ഈ ഒരു ഹാൻഡ് റെയിലിന്റെ കളറും അതുപോലെ ഇതിന്റെ ടോപ്പിൽ ഒരു ഗ്രില്ല് കൂടി കൊടുത്തിട്ടുണ്ട് സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ട്. അതും ബ്ലാക്ക് കളറിലൊരു മാച്ചിങ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു ഡിസൈൻ ഓറിയന്റഡ് ആയിട്ട് ചെയ്തേക്കുന്ന ഒരു വർക്ക് കൂടിയാണിത്. ഗസ്റ്റ് ബെഡ്റൂമിന്റെ ബാത്റൂമിലേക്കാണ് വരുന്നത്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ ചെയ്തേക്കുന്നത്. ബാത്റൂം പ്രത്യേകിച്ച് ഇനി നമുക്ക് ഒന്ന് നോക്കണ്ട, നേരത്തെ കണ്ട ഡിസൈൻ സെയിം ടൈലിലാണ് ചെയ്തേക്കുന്നത്. വലിപ്പത്തിൽ അല്പം വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. നമ്മളിനി കാണാൻ പോകുന്നത് ഈ വീടിന്റെ കോമൺ ബാൽക്കണി ഏരിയ. രണ്ട് പോർഷനായിട്ട് തിരിച്ചേക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെ ഒരു വുഡൻ പ്ലാങ്ക് ഫിനിഷും ഇവിടേക്ക് വരുവാണെങ്കിൽ ഒരു മൗണ്ടൻ ഗ്രേ ഫിനിഷ് വരുന്ന ടു ബൈ ടു സൈസ് വരുന്ന ടൈലാണ്. ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ അപ്പോക്സിയുടെ കളർ ഫിനിഷ് കാണാൻ സാധിക്കും. കുറച്ചും കൂടെ വലിയ സ്പേസർ യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തേക്കുന്നത്. വുഡൻ പ്ലാങ്ക് ഫ്ലോർ വരുന്ന ഭാഗത്താണ് ചെയർ ചെയ്തേക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാലും നമുക്ക് വീടിന്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് കാണാൻ സാധിക്കും. വലിയ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ട് റൂഫ് ചെയ്തിട്ട് ബ്ലാക്ക് കളറിലുള്ള ടഫൻ ഗ്ലാസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്ര കഠിനമായ ചൂടാണെങ്കിലും നമ്മൾ വെയിലിനെ ഇത് റിപ്പൽ ചെയ്യും. നമ്മളിനി കാണാനുള്ളത് ഈ വീടിന്റെ നാലാമത്തെ ബെഡ്റൂം. നമ്മൾ ഈ വീടിൽ കണ്ട നാല് ബെഡ്റൂമും ഒരേ ഡിസൈനിലും ഒരേ തരം മെറ്റീരിയലും യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ബാത്റൂം ആണെങ്കിലും അതേപോലെ തന്നെയാണ്. കിച്ചൺ ആണ് പരിചയപ്പെടാൻ പോകുന്നത്. കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കാണാൻ സാധിക്കും. കിച്ചൺ കൗണ്ടർ ടോപ്പ് ചെയ്തേക്കുന്ന ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഗ്രാനൈറ്റിനോടൊപ്പം തന്നെ ഒരു സ്റ്റീൽ ബീഡിങ് കൂടി കൊടുത്തിട്ട് ആ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വാളിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ വൈറ്റ് ഷെയ്ഡ് വരുന്ന ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഹുഡ് ആൻഡ് ഹോബ് ഫേബർ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെയാണ് ചെയ്തേക്കുന്നത്. കിച്ചൺ ക്യാബിനറ്റിനെല്ലാം വൈറ്റ് ഫിനിഷ് ആണ് കൊടുത്തേക്കുന്നത്. ഹുഡ് ആൻഡ് ഹോബ് വരുന്ന ഭാഗത്ത് മാത്രമാണ് വുഡൻ ഫിനിഷിൽ വരുന്ന ലാമിനേറ്റ് കൊടുത്തേക്കുന്നത്. മോഡുലാർ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലേക്കാണ് വരുന്നത്. വർക്കിംഗ് കിച്ചണിലും കൗണ്ടർ ടോപ്പിന് ചെയ്തേക്കുന്ന ബ്ലാക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റും വൈറ്റ് കളർ വരുന്ന ടൈൽ ഉപയോഗിച്ചിട്ട് വാളും സ്റ്റീൽ ഉപയോഗിച്ചിട്ടുള്ള ചെറിയൊരു ബീഡിങ് കൂടി ചെയ്തിട്ട് ഭംഗി വരുത്തിയിട്ടുണ്ട്. ഈ വീടിന്റെ എല്ലാ ഭാഗത്തും വൈറ്റ് ഷെയ്ഡാണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും നല്ല ലൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഓരോ ഭാഗത്തും വ്യത്യസ്തമായിട്ടുള്ള ടൈലുകളോ ഒന്നുമല്ല യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ആകെ രണ്ടേ രണ്ട് ടൈൽ ഫിനിഷ് മാത്രമാണ് ഫ്ലോറിൽ കണ്ടേക്കുന്നത്. അതുപോലെ കിച്ചണിലേക്ക് നോക്കുകയാണെങ്കിൽ വർക്കിംഗ് കിച്ചണിലും മോഡുലർ കിച്ചണിലും യൂസ് ചെയ്തേക്കുന്ന ഗ്രാനൈറ്റും ടൈലും ഒരേ ഫിനിഷ് തന്നെയാണ്. ഇതൊക്കെ കൊണ്ട് എന്താണ് നമുക്ക് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റേജ് ഒന്നും ഉണ്ടാകുന്നില്ല. ബാത്റൂമിലേക്ക് വരികയാണെങ്കിലും ബാത്റൂമിൽ യൂസ് ചെയ്തേക്കുന്ന ടൈലുകളും ഒരേ ഫിനിഷ് തന്നെയാണ്. മാത്രമല്ല ബാത്റൂമിലെല്ലാം ഉപയോഗിച്ചേക്കുന്ന സാനിറ്ററി ഉൽപ്പന്നങ്ങളും സെയിം ബ്രാൻഡും സെയിം ഡിസൈനുമാണ്. ഇതേ രീതിയിൽ നമ്മൾ ബാത്റൂമൊക്കെ ചെയ്യുമ്പോൾ ഒരേ ബ്രാൻഡിൻ്റെ തന്നെ സാനിറ്ററി ഉൽപ്പന്നങ്ങളും ഫോസറ്റുകളും യൂസ് ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റോ മറ്റോ വരികയാണെങ്കിൽ നമുക്ക് ഒരു കമ്പനിയുടെ മാത്രം സർവീസിനെ ആശ്രയിച്ചാൽ മതി. നേരെ മറിച്ച് നമ്മൾ ഓരോ ബാത്റൂമുകളിലും പല പല ബ്രാൻഡുകളാണ് ചെയ്യുന്നതെങ്കിൽ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പല പല കമ്പനികളുടെ സർവീസിന് വേണ്ടിയിട്ട് പോകേണ്ടി വരും. നമ്മൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി കുറച്ച് സമയം നമുക്ക് വിനോദ് സാറുമായിട്ട് സ്പെൻഡ് ചെയ്യാം. Hi sir, Just നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിയായിരുന്നു.
Hello, hello. Uh, yes, um, uh, my name is Vinod Thomas. I've been living abroad in U K for uh, many years now, uh, about twenty-five years.
ഇതിപ്പോൾ എച്ച് എച്ച് വൈ എസിൻ്റെ ഇരുപത്തിനാലാമത് ഗൃഹ എപ്പിസോഡായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
Yes,
ഇതിനു മുമ്പ് നമ്മളൊരു ഇരുപത്തിമൂന്ന് വീഡിയോളം ചെയ്തിട്ടുണ്ട്. ഇവിടെങ്ങളിലെങ്ങും കാണാത്തൊരു പുതിയ ഡിസൈനാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് ഈ വീട് ചെയ്തേക്കുന്നത്.
correct.
എല്ലാ പോർഷനിലും ക്ലാഡിംഗ് ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്.
Mm-hmm.
എവിടെ നോക്കിയാലും വൈറ്റ് കളർ ഫിനിഷാണ് കാണാൻ സാധിക്കുന്നത്. മിക്കവാറും എല്ലാവരും വിൻഡോസിനും ഡോറിനും ഡോർ ഷട്ടറിനും എല്ലാം ചെയ്യുന്നത് ഒരു ടീക്ക് വുഡ് ഫിനിഷ് ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും കണ്ടേക്കുന്ന വൈറ്റ് ഫിനിഷാണ്.
Correct. അതെ അതെ.
ഇങ്ങനൊരു വീട് ചെയ്യുന്നതിൻ്റെ ഒരു തുടക്കത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
സോ റീസെൻ്റ്ലി ഞങ്ങളുടെ ഈ ഫ്രണ്ടിലെ ഈ എൻ എച്ച് എക്സ്പാൻഷൻ വന്നപ്പോഴേ ഞങ്ങളുടെ ഇവിടെ പഴയ വീടുണ്ടായിരുന്നു. അത് മൊത്തം ഡെമോളിഷ് ചെയ്തിട്ട് ഒരു പുതിയ വീട് വെക്കണമെന്ന് ഇതുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ fortunately we found the help of a very talented engineer and architect couple, Mister Paul Kuriakose and Bindu Kuriakose, and the company's name is Matrix Matrix in the based in Ernakulam.
okay matrix.
So we I approached them and the ഈ പ്രോപ്പർട്ടി നമ്മുടെ ഇച്ചിരി റോഡ് റോഡിൻ്റെ ലെവലിൽ നിന്ന് താഴോട്ടായിരുന്നു.
ആ പല സ്റ്റെപ്പ് പല സ്റ്റെപ്പുകളായിട്ടായിരുന്നു.
അപ്പോൾ അവർ first advice they gave us is that it is always better to fill the land with the soil and lift it up so that the house always stays above the road ലെവലിൻ്റെ ഇച്ചിരി പൊക്കത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. അഗ്രീഡ്. അങ്ങനെ ഞങ്ങൾ പ്ലാനൊക്കെ. പിന്നെ he he suggested lot of things. അപ്പോൾ മെയിൻലി യു സി ഇതൊക്കെ ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യു പി വി സി വിൻഡോസും ഫെറോഡോർസ് ഫെറോഡോർസ് കമ്പോസിറ്റ് മെറ്റീരിയൽസിൻ്റെ ഫെറോഡോർസും പിന്നെ അങ്ങനെ ആർട്ടിക്കിൾസ്.
സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ജി പ്ലസ് വൺ എന്ന് തോന്നിക്കുന്ന ഒരു വീടാണ്. പക്ഷെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ശരിക്കും ഇത് മൂന്ന് ഫ്ലോർ ഉണ്ടെന്ന് മനസ്സിലാകുന്നത്.
കറക്റ്റ് കറക്റ്റ്
ഇത് ഇവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പിങ്ങിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ടും കൂടി ആയിരിക്കും ആ ഒരു ഡിസൈനിലേക്ക് വന്നിട്ടുള്ളത്.
പോൾ സാറിൻ്റെ മെയിൻ ഐഡിയ ആയിരുന്നു ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഒരു ടു സ്റ്റോറി ആയിട്ട് നോക്കും കാണുന്നത്, പക്ഷെ അകത്തൊരു ബേസ്മെൻറ്റും കൊടുത്തിട്ട് then Interior അകത്തോട്ട് വരുമ്പോഴാണ് you realize it's actually a three storied.
അതെ.
So yeah, അങ്ങനെ.
ഗ്രൗണ്ട് ഫ്ലോറിലും നമുക്ക് ലിവിങ് സ്പേസസ് ഉണ്ട്, ബേസ്മെന്റ് ഏരിയയിൽ ലിവിങ് സ്പേസസ് വരുന്നുണ്ട്, ഫസ്റ്റ് ഫ്ലോറിലും ലിവിങ് സ്പേസസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്, ലിവിങ് സ്പേസ് വരുന്നുണ്ട്.
മാത്രമല്ല നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് സ്പേസിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറും നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബേസ്മെന്റ് ഏരിയയും നന്നായിട്ട് കാണാൻ സാധിക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
അതെ,
ഇതൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് തന്നെ ചെയ്തതാണോ?
അല്ല, ഇതിൽ you can see that the house light ഒന്നും ഇട്ടില്ലെങ്കിലും നല്ല വെളിച്ചമുണ്ട്.
അതെ അതെ
Because എല്ലാം വലിയ വലിയ വിൻഡോസ്, വിൻഡോ സൈസ് നോക്കിയാൽ മനസ്സിലാവും ഗ്ലാസ് ഇട്ടേക്കുന്ന എല്ലാം.
അതെ അതെ
സോ ലൈറ്റനിങ്, വീടിൻ്റെ അകത്തോട്ട് പ്രകാശം വരണം, അതൊരു മെയിൻ ഒരു ഇതാ പോൾസന്റെ ഡിസൈനിൽ.
Okay Okay
We also like that. So most of the things from them, he would ask us, would you want this way, this way, we will give our opinion. അങ്ങനെ then yes, H H Y S.
H H Y S ഇൻഫ്രാമാർട്ടുള്ള ഒരു ഇതെങ്ങനെയാ?
എനിക്ക് വേറെ ഒരു ആളിനെ പ- പരിചയപ്പെടുത്തണം. I have to, that is Jismon. I got Paul sir appointed a man, person called Jismon as supervisor, and he was very, without him this house would not have completed.
okay,
So I have to highlight his help.
അദ്ദേഹമായിരുന്നു ഇതിന്റെ കാര്യങ്ങളെല്ലാം.
അദ്ദേഹമായിരുന്നു എല്ലാം നോക്കിയത്. Because first initially civil works ഞങ്ങൾ ചെയ്തത്, ഞങ്ങളൊരു കോൺട്രാക്ടറിന് കോൺട്രാക്ട് കൊടുക്കുമായിരുന്നു സിവിൽ വർക്ക്സിന് വേണ്ടിയിട്ട്. അപ്പോൾ then we had some specifications like this kind of metal or these kind of materials you have to use, that is in the contract. പക്ഷേ from where he buys that, that's up to him.
Okay
So we were not in control. Once the civil work was completed, everything was into our hand, and I being abroad, I couldn't do anything.
okay
Just because I ha- happened to find Jismon, he was the main person here doing everything, and he is the one who introduced H H Y S.
okay
And I'm so glad he introduced H H Y S. So I've got all the good references. And uh, Jismonum um, last site ചെയ്തപ്പോഴും uh, he, he, he had some very good uh, references about H H Y S. So that is why I said, okay, let's go with H H Y S. And so everything right from the sanitary fittings, the plumbing, all the plumbing materials, all the electrical uh, things, tilings, everything we got from H H Y S. Uh, to be very honest, I'm very happy with the with the H H Y S dealings. Um, and uh, I was pleasantly surprised the way they deal with their customers. Um, the customer satisfaction is sort of so important to them, and uh, we never had any problem with any delays, anything we have to exchange. There was no regrets. They would just exchange it. So uh, I am really happy with it. I can I can vouch for this company. You can you can trust them. They are an honest partner in your house building. <laughs> You can trust them from from A to Z. So yeah, I have no regrets in saying that uh, because it's it's a it's a it's a truth. Yeah, yeah.
okay.
So that is wh- that was one thing, and then uh, the other one is uh, Mister Prem Kumar. Also, I want to I want to say he has been very, very helpful to us, and I want to thank him also for all, because there would have been delays, you know, otherwise.
Since we went with one company, most of the things, we didn't have to run, run around our way. We didn't have to go around. We know we were getting the top quality things, uh, and uh, we were getting it uh, uh, as quickly as possible. Even if we made a mistake in some selection, we were free to ask them, can you take it back? Of course, we'll take it back. And, um, you know, uh, yeah, there are many, many examples. In fact, you should ask the supervisor. He would give more, more bo- examples of how much helpful H H Y S has been. So I- I'm so grateful to H H Y S.
Thank you sir, thank you so much.
Yeah, thank you. <laughs>
Okay, നമ്മളെ ഗൃഹ സ്റ്റോറിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്തൊരു വീടിന്റെ വിശേഷമായിട്ട് കണ്ടുമുട്ടുന്നവരേക്കും.